ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
അഞ്ച് ദിനം കൊണ്ട് നൂറ് കോടി, പത്ത് ദിവസങ്ങൾക്കുള്ളിൽ ഇരുന്നൂറ് കോടി. അതാണ് ലൂസിഫർ. അഞ്ച് ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബിൽ കയറി ലൂസിഫർ. mohanlal പൃഥ്വിരാജ് ചിത്രം ലൂസിഫർ നൂറ് കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള നാലായിരം തിയേറ്ററിൽ നിന്നാണ് ചിത്രം അഞ്ച് ദിവസം കൊണ്ട് നൂറ് കോടി കളക്ട് ചെയ്തത്. ഏറ്റവും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് വേഗത്തിൽ ഈ നേട്ടം കൈവരിക്കുന്ന മലയാള ചിത്രമെന്ന ഖ്യാതിയും ഇനി ലൂസിഫറിന് സ്വന്തം. ഇന്ത്യയിലെ തിയേറ്ററുകളിൽ നിന്ന് മാത്രം ആദ്യ ദിനം ചിത്രം പന്ത്രണ്ട് കോടി നേടിയിരുന്നു. റിലീസ് കേന്ദ്രങ്ങളിലെല്ലാം മികച്ച റിപ്പോർട്ടുകളുമായി മുന്നേറുന്ന ലൂസിഫർ പത്ത് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ വിലയിരുത്തൽ. റിലീസ് കേന്ദ്രങ്ങളെല്ലാം നിറഞ്ഞ സദസ്സിലാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത ചിത്രം ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിൽ മാത്രം നാനൂറ് തിയേറ്ററുകളിലാണ് ലൂസിഫർ പ്രദർശിപ്പിക്കുന്നത്. നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ റിലീസ് ചെയ്യുന്ന ആദ്യ മലയാള സിനിമ എന്ന റെക്കോർഡും ഇതിനോടകം ലൂസിഫർ സ്വന്തമാക്കിയിട്ടുണ്ട്. ദുബായ് ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളെല്ലാം ചിത്രത്തിന് വൻ വരവേൽപ്പാണ് ലഭിക്കുന്നത്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.